ബി ജെ പി കൌൺസിലറുടെ തോട്ടിപ്പണി വിവാദം. കൌൺസിലർ വിവാദമായ പദം പറഞ്ഞിട്ടില്ല എന്നല്ല, മറിച്ച് മ്ലേച്ഛമായ ഭാഷ മിനിറ്റ്സിൽ നിന്നും മാറ്റുന്നതിനാണ് ഹൈക്കോടതി നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ. ചെയർപേഴ്സന്റെ ഏകാധിപത്യത്തിനെതിരെയുള്ളതാണ് ഹൈക്കോടതിയുടെ നടപടിയെന്നും ചെയർപേഴ്സൺ പരസ്യമായി മാപ്പ് പറയണമെന്നും അല്ലാത്തപക്ഷം ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതൃത്വം കുന്നംകുളം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ.
ഈ ഒരു വിഷയം, ഈ തോട്ടിപ്പണി എന്നത് ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ അത് എടുത്തു മാറ്റപ്പെട്ടിട്ടുള്ള ഒരു വ്യവസ്ഥിതിയാണ്. അപ്പം അത് വീണ്ടും ആവർത്തിക്കുകയാണെന്ന് അന്ന് അതിൻ്റെ പിറ്റേ ദിവസം മാതൃഭൂമി പത്രത്തിൽ തന്നെ വളരെ വിശദമായിട്ട് വന്നതാണ്. കാരണം ഇത് പത്രക്കാരും കൗൺസിലർമാരും എല്ലാവരും ഇരിക്കെ തന്നെയാണ് കൗൺസിൽ നടക്കുമ്പോൾ ഈ ഒരു വാചകം ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള ഈ ഭാഷ മിനിറ്റ്സിൽ നിന്ന് മാറ്റുന്നതാണ് നല്ലത് എന്ന രീതിയിൽ കോടതിയുടെ ഒരു നിർദ്ദേശം വന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതല്ല, ആ വാക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൗൺസിലറെ നേരിൽ കേൾക്കാനായിട്ട് കോടതി നിർദ്ദേശം സെക്രട്ടറിക്ക് വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നാല് ഒന്ന് ഇരുപത്തിനാലിന് നഗരസഭ സെക്രട്ടറി മുരളിയെ വിളിച്ചിരുത്തി സംസാരിക്കുകയും ഒരു കൗൺസിലർ എന്ന പരിഗണന കൊടുത്തുകൊണ്ടാണ് ആ ഒരു വാചകം മിനിറ്റ്സിൽ നിന്ന് പിൻവലിക്കാം എന്ന് പറഞ്ഞത്. പറഞ്ഞിട്ടില്ല എന്നുള്ളതല്ല അതിൻ്റെ വാസ്തവം, പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അതിനെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തപ്പോൾ അതിന് വെല്ലുവിളിച്ച് നടത്തുന്നത് മാന്യതയല്ല. വായിൽ നിന്ന് എന്താണ് വരുന്നത് അത് നല്ല രീതിയിലുള്ള സ്വരമാധുര്യമുള്ള വാക്കുകൾ തന്നെ ആയിരിക്കണം. ഒരു സംസ്കാരശൂന്യമായ ഭാഷകൾ ഒരു കൗൺസിലിൽ സംസാരിക്കുക എന്നുള്ളത് വളരെ മോശമാണ്.